വഖഫ് നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ ലീഗ് നേതാവ് പി.കെ.കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിലേക്ക്. നിയമ നടപടികൾ ഏകോപിപ്പിക്കുകയാണ് ഉദ്ദേശം. കപിൽ സിബൽ അടക്കമുള്ള നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തും. ഇന്ന് ഉച്ചയ്ക്ക് ഡൽഹിയിലേക്ക് തിരിക്കും. വഖഫ് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. കപിൽ സിബലുമായി നാളെ ചർച്ച നടത്തുമെന്നും ഇതേ പ്രശ്നം മറ്റ് കമ്മ്യൂണിറ്റിയിലേക്കും വരുമെന്നും ഉദ്ദേശം രാഷ്ട്രീയമാണെന്നും മുനമ്പം പ്രശ്നം ഇവിടെ തന്നെ തീർക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ മുൻകൈയെടുത്താൽ എല്ലാ പിന്തുണയും നൽകും. വെള്ളാപ്പള്ളിയുടെ malappuram വിവാദ പരാമർശം ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നും പ്രസ്താവനയ്ക്ക് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ പോലും വെള്ളാപ്പള്ളിക്ക് ലഭിച്ചില്ല. ഇത് കേരളമാണെന്ന് അറിയുന്നില്ല. നോട്ടയ്ക്ക് ലഭിച്ച വോട്ട് പോലും തെരഞ്ഞെടുപ്പിൽ ഇവർക്കൊന്നും ലഭിക്കുന്നില്ല. ഇവരൊക്കെ പ്രസ്താവനയിറക്കിയാൽ ഭൂമി കുലുങ്ങുമെന്നാണ് വിചാരം. ഇതൊക്കെ ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി. ഇത്രയും വൃത്തികെട്ട പ്രസ്താവന ചർച്ചയാക്കാൻ താൽപ്പര്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അത് ഒരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. അതുകൊണ്ട് വഖഫ് ബിൽ അമെൻമെൻറ്റിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും സ്റ്റാൻഡ് അത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ പാർലമെൻറ്റ് ഭൂരിപക്ഷ പ്രകാരം ഇത്തരം നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഭരണഘടനാപരമായി ആ പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും. അത് സംബന്ധിച്ച് ശ്രീ കപിൽ സിബലൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഇത് സംബന്ധിച്ച് ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അത് അദ്ദേഹവുമായി നാളെ ചർച്ച വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യസഭാ മെമ്പർ ശ്രീ ഹാരിസ് ബിരാനും അതുപോലെ തന്നെ ഞങ്ങളെ MP-മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കൂട്ടായിട്ട് ചർച്ച ചെയ്ത് ഈ ബില്ല് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതിനെതിരായി ഇപ്പോൾ കഴിഞ്ഞ പൗരത്വ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉണ്ടായ പോലെ തന്നെ ശക്തമായ നിലയിൽ തന്നെ അതിനെതിരായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഭരണഘടനാപരമായി നമുക്ക് ഉള്ള അവകാശമാണ്. അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്വത്തിലാണ് കണ്ണുവെച്ചത് എങ്കിൽ നാളെ ഇതേ പ്രശ്നം മറ്റുള്ള ആളുകൾക്കും വരും. ഇപ്പം തന്നെ വന്നല്ലോ.
ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു മറ്റൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നു. അപ്പോൾ മനസ്സിലിരിപ്പ് അതാണ്. ഇത് Kerala ത്തിലെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മുനമ്പവും കാര്യമുള്ളതൊക്കെ പറയുക എന്നല്ലാതെ ഉദ്ദേശം രാഷ്ട്രീയമാണ്. മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട്. മധ്യപ്രദേശിലാവട്ടെ ഒറീസയിലാവട്ടെ ഒക്കെ ഈ ഒരാഴ്ച എടുത്ത് നോക്കിയാൽ മതി, മണിപ്പൂരിലാവട്ടെ. അപ്പോൾ അതുകൊണ്ട് വഖഫ് ബില്ല് അമെൻമെൻറ്റും മറ്റു വിഷയങ്ങൾ തമ്മിൽ ബന്ധമില്ല. മുനമ്പത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, ചോദിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നാളെ പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വരിക, ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വരിക. ഗവൺമെൻറ് തന്നെ പറഞ്ഞല്ലോ, Kerala ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ഞങ്ങൾ പരിഹരിച്ചോളാന്നാണല്ലോ കോടതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് വാദിച്ചത്. ഇനി നാളെ വാദിക്കാൻ പോകണോ അതാണ്. സ്വാഭാവികമായി വന്ന സിംഗിൾ ബെഞ്ചിൻ്റെ സ്റ്റേ വിധിക്ക് ഒരു പക്ഷേ സ്റ്റേ ചെയ്യപ്പെടും നാളെ. സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്, സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വക്കീൽമാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിഷയം Kerala ഗവൺമെൻറ്റിന് തന്നെ പരിഹരിക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. ഞങ്ങൾ അതിന് വേണ്ട പിന്തുണ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസവുമില്ല. അതിലെല്ലാവിധ സഹകരണവും ഗവൺമെൻറ്റിന് കൊടുക്കും, Kerala ഗവൺമെൻറ്റിന് കൊടുക്കും. അങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ.
പക്ഷെ അവിടെ 50ഓളം പേര് BJPയിലേക്ക് ചേരുന്നത് വലിയ ആഘോഷമായിട്ടാണ് BJP പ്രചരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് ചിലരെങ്കിലും സ്വാധീനിക്കില്ലേ?
അങ്ങനെ എത്ര ഇഷ്യൂ ഇവിടെ പലതരത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒരു രാജ്യം അങ്ങോട്ടും ഒരു രാജ്യം ഇങ്ങോട്ടും ഒന്നും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു നാച്ചുറൽ പിന്നെ പാർട്ടിയാണ്. മാത്രമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണ്. അതുപോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് അത് അവരുടെ പാർട്ടിയാണല്ലോ, ഈ ജനസമൂഹത്തിൻ്റെ പാർട്ടിയാണത്. അവരൊക്കെ കാലാകാലങ്ങൾ അണിനിരന്നിട്ടുള്ള പാർട്ടിയാണ്. അവർക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള റൈറ്റ് ആ പാർട്ടിയിലുണ്ട്. പിന്നെ അവർ വേറുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യം എന്താ? വല്ലവൻ്റെയും പ്രീതി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നും Kerala ത്തിലില്ല. അവിടെ മതേതര പാർട്ടികൾക്ക് തന്നെ ഈ ബന്ധപ്പെട്ട സമൂഹങ്ങളുടെ മുഴുവൻ പിന്തുണ കാലാകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണല്ലോ ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി വല്ല പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കും. വഖഫ് ഇപ്പോൾ വന്ന അവിടെ മുനമ്പം പ്രശ്നം ഇപ്പോൾ വന്നൊരു വിഷയമാണ്. ആ വിഷയം ഇവിടെ പരിഹരിക്കാൻ കഴിയും. പരിഹരിക്കാൻ Kerala ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്താൽ അതിനെല്ലാവിധ സഹകരണവും നമ്മൾ കൊടുക്കുകയും ചെയ്യും.
കോഴിക്കോട് ഇന്നലെ
ഒരു പ്രസ്താവന ഇന്നലെ ഉണ്ടായത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പ്രസ്താവന, malappuram ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ ഒരു സംസ്ഥാനമാണ്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിന് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല, അവർക്ക് വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, കേരളമല്ലേ ഇത്? കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഇത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന് മത്സരിച്ചല്ലോ, malappuram ജില്ല ഉൾക്കൊള്ളുന്ന 3 മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ. ഇവിടുന്ന് കിട്ടിയ വോട്ട് എത്ര? നോട്ടൊക്കെ കിട്ടിയ അത്ര വോട്ടില്ല. ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ malappuram ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി? വളരെ കുറച്ച്, നാമമാത്രമായ വോട്ട്. ഇതാണ് ഇവരൊക്കെ പിന്തുണ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കിയാൽ അവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
പക്ഷെ അതൊരു
ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
അല്ല, നേരത്തെ
നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറയുന്നത് less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം അത് ഒരു ചലനവുമില്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ.
കേസെടുക്കലോ ഒന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
ജനങ്ങൾക്ക് ബുദ്ധിയുള്ളത് കൊണ്ട്, കാരണം ഇത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നതാണെന്നും ഇതിനോട് പ്രതികരിക്കുന്നതാണ് മോശമെന്നും ഈ തറ പ്രസ്താവനക്കൊക്കെ news വാല്യൂ ഉണ്ടാക്കി കൊടുക്കുന്നതുമാണ് പിന്നെ ബുദ്ധിശൂന്യത എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാവും. പ്രതികരണം ഉണ്ടല്ലോ, പ്രതികരണം ഇപ്പോൾ കേസും കൂട്ടമൊക്കെ ആയില്ലേ? ആരെങ്കിലുമൊക്കെ സമൂഹം പ്രതികരിക്കാതിരിക്കുമോ? അതുകൊണ്ട് അതിന് ഇവിടെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയില്ല, അവർക്കൊരു സ്വാധീനവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും അത് അവഗണിക്കുന്നത്. നിങ്ങൾ മീഡിയ മാത്രമാണ് ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതങ്ങ് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീരും.
നിലവിൽ യൂത്ത് ലീഗ് അടക്കം, അല്ല, നിലവിൽ യൂത്ത് ലീഗ് അടക്കേ പലരും ഈ വിഷയത്തിൽ പരാതി കൊടുത്ത് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്.
അല്ല, അതെ, അത് തപ്പി പിടിക്കണ്ട. തപ്പി പിടിക്കണത് നിങ്ങൾ ചർച്ചയാക്കാനാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
അല്ല, പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ വെള്ളാപ്പള്ളി?
അല്ല, അതെ, അത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചർച്ചയാക്കാനാണ്, ഞാനതിൽ പങ്കെടുക്കൂല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
സർക്കാരിനൊരു വെള്ളാപ്പള്ളിയോടൊരു മൃദു സമീപനം ഉണ്ടോ? കേസൊന്നും എടുക്കാതെ അങ്ങനെ
ഞാൻ അതിലെ ഒരു ചർച്ചക്കുമില്ല. കാരണം ആർക്ക് മൃദു ഉണ്ടായാലും അതുപോലെ തന്നെ അതിലും വലിയ സമ്മർദ്ദം ഉണ്ടായല്ലോ എന്ന് ഇവിടെ സമൂഹത്തിൽ യാതൊരു ചലനവും ഉണ്ടാക്കാം. മാൻഹോളിൽ ആൾ പോയപ്പോൾ അയാളെ ജാതി നോക്കി പ്രസ്താവന ഒന്നുമില്ലേ? എന്നിട്ടിപ്പോൾ ഇതൊക്കെ ചർച്ചയാക്കുന്ന നിങ്ങളെ പറഞ്ഞാൽ മതി.
അത് നവോത്ഥാന
ഞങ്ങളത് പിന്നെ അത് ഒന്നും ഒരു ചലനം ഉണ്ടാക്കാൻ പോകില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നോക്കിക്കോളൂ, നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോവല്ലേ, കിട്ടുന്ന വോട്ട് എത്രയെന്ന് നമുക്ക് കാണാലോ. ഇത് കേരളമാണ്, കേരളത്തിൽ ആരും അതിനൊരു മതിപ്പും കാണുന്നില്ല. നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, വേറെ സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ, നമുക്കറിയാലോ, നോക്കാമല്ലോ എത്ര വോട്ട് കിട്ടും എന്നുള്ളത്. ഒന്നും കിട്ടാൻ പോകണില്ല.
CPM ശക്തിപ്പെടുകയാണ്. MA baby general സെക്രട്ടറിയായിട്ട് വരികയാണ് കേരളത്തിൽ നിന്ന്.
അത് വേറെ കാര്യം, പൊളിറ്റിക്കലാണ്, നമ്മൾ ഫൈറ്റ് ചെയ്തോളാം. അത് വേറെ കാര്യം, അത് നമുക്ക് കാര്യമായിട്ട് എടുക്കാം.
ഈ വഖഫ് വിഷയത്തിൽ തന്നെ ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് രോഷാകുലനായിട്ട് പെരുമാറുന്ന രീതിയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളൊക്കെ കാണുന്നത്.
അത് കാര്യമായിട്ടൊന്നും പറയാനില്ലെങ്കിൽ പിന്നെ രോഷാകുലരാവും. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതിപ്പോഴത്തെ ഒരു സംഗതിയാണല്ലോ. കാരണം എന്താ പറയുക, ഒരു അധികാരത്തിൻ്റെ ഹുങ്ക് അവർക്ക് പൊതുവിലുണ്ട്. ഇപ്പം സിനിമ കണ്ടില്ലേ, എടുത്തോനൊക്കെ വെള്ളം കുടിക്കുകയാണ്. അതുതന്നെയാണ് ഞങ്ങൾ പറയുന്നത്. സമീപനം ജനാധിപത്യപരം അല്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കൂടി ബോധ്യപ്പെടുന്ന സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും തരംതാണ പ്രസ്താവന നടത്തി വെള്ളാപ്പള്ളി ഇപ്പോൾ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാണ് കേരളത്തിൽ. അതില് അല്ല അല്ല അദ്ദേഹം ഇപ്പോഴും കേരളത്തിൽ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാക്കി വെച്ചിരിക്കുകയാണല്ലോ
വെള്ളാപ്പള്ളിയുമെന്ന് വിടുന്നില്ല അല്ലേ? അതിന്
ഈ അദ്ദേഹം
സർക്കാർ.
അല്ല,
പറയുന്നത്
അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? ഇത്രയും.
വെച്ചവരാലോചിക്കട്ടെ, വെച്ചവരാലോചിക്കട്ടെ.
ചില വിഭാഗം ആളുകൾക്ക് ഇവിടെ താമസിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് മലപ്പുറത്ത്. അങ്ങനെ ഉണ്ടോ? അങ്ങക്ക് എന്താ അഭിപ്രായം?
നിങ്ങളൊക്കെ ഇവിടെ മലപ്പുറത്തല്ലേ ജീവിക്കണേ, എന്താ വല്ലതും തോന്നിയിട്ടുണ്ടോ?
അതെ,
നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി, വിട്ടുകളയാ നമുക്ക്. ശരി,
ഇന്നലെയൊക്കെ ലീഗും യൂത്ത് ലീഗൊക്കെ ഇതിനകത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ.
അല്ല സ്വാഭാവികമല്ലേ. സമൂഹത്തിൽ പിന്നെ സമൂഹത്തിന് ജീവിക്കാൻ തന്നെ പ്രയാസം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരണം ഉണ്ടാവില്ലേ? അത് അങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഇവിടെ അതിനൊരു വിലയുണ്ടായിട്ടല്ല. ഈ താണ പ്രസ്താവന ചെയ്താൽ ഒരു ചലനവും കേരളത്തിലുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ടെസ്റ്റ് കേസാണ് നിലമ്പൂർ. നമുക്ക് നോക്കാലോ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എത്ര കുറച്ച് വോട്ടാണ് കിട്ടിയത് ഇവർക്ക് ഇവിടെ ഈ malappuram ജില്ലയിൽ. ഇതൊക്കെ പറയുന്നവർത്താണെന്നുണ്ടെങ്കിൽ വോട്ട് കിട്ടണ്ടേ? നോട്ടൊക്കെ അതിനേക്കാളും വോട്ടുണ്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. ഇനിയിപ്പം നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ വേണ്ടി നമുക്ക് കാണാമല്ലോ. വോട്ടൊക്കെ LDF UDF ഒക്കെ ബാധിച്ചു പോകും. ഇവർക്ക് കിട്ടുന്ന വോട്ട് എത്രയെന്ന് കാണാമല്ലോ. വളരെ മോശമായിരിക്കും. UDF ജയിക്കുമ്പോൾ അതിൻ്റെതായ ഇടതുപക്ഷം വരും. ഇവരെ സ്ഥാനം എവിടെയാണ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി.
E channel news Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.